Hi, Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നൊരു ബാക്ക് യാർഡ് അല്ലെങ്കിൽ ഒരു ഫാമിലി സ്പേസിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ഫാമിലി സ്പേസ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതലും നമ്മുടെ വീട്ടിലെ ബന്ധുക്കളും നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവരും വീടിൻ്റെ ബാക്കിൽ, അതായത് ഈ ഒരു ഡൈനിങ് ടേബിൾ കടന്നിട്ട് ഇവിടെ വന്ന ഒരു ഔട്ട്ഡോർ കിച്ചൺ ഉണ്ട്. ഇവിടെയാണ് നമ്മളെല്ലാവരും ഫാമിലിയിലെല്ലാവരും ഒത്തുകൂടുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വീടിൻ്റെ ബാക്കിൽ ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ഫാമിലി സ്പേസ് എന്താ പറയുക ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള രീതിയിലും അതേപോലെ തന്നെ ബാക്ക് വശത്ത് ഭയങ്കരമായിട്ട് പുല്ല് വളരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് പൊക്കമുള്ള പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ വീടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലെ ഒരു തേർഡ് അല്ലെങ്കിൽ സെക്കൻഡ് ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയൊരു കുളമുണ്ട്. അപ്പോൾ മഴക്കാലത്ത് അവിടെ വെള്ളം നിറഞ്ഞിട്ട് നമ്മുടെ പറമ്പിലേക്കാണ് പണ്ടേ തൊട്ട് ഈ വെള്ളം ഒഴുകിപ്പോയിട്ടിരുന്നത്. അന്ന് ഇത് ഒഴുകിപ്പോയപ്പോൾ നമുക്കുണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല മണ്ണ് ഒലിച്ചു വന്ന് നമ്മുടെ പറമ്പിൽ അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ഞാൻ മേടിക്കുന്ന സമയം തൊട്ട് നന്നായിട്ട് നല്ല മണ്ണ് വന്ന് കെട്ടിക്കിടന്നുകൊണ്ട് നമുക്ക് എന്ത് നട്ടാലും നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിൽ പെട്ടെന്ന് പുല്ല് വളരും. ഈ ഒരു ഭാഗത്ത് കാണുന്ന പുല്ലില്ലേ, ഇത് ഏകദേശം നമ്മുടെ ഈ ഒരു ഹൈറ്റിലേക്ക് വളരാനായിട്ട് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു ഹൈറ്റിലേക്ക് വളരും. അപ്പോൾ ഈ ഒരു ഭാഗം എപ്പോൾ നോക്കിയാലും കാട് പിടിച്ച് കിടക്കും. കാട് പിടിച്ചല്ല, പുല്ല് പെട്ടെന്ന് ഇങ്ങോട്ട് വളരും. ഈ ഒരു തിണ്ടില്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ ഉറവ് ഉണ്ടാകുന്നതുകൊണ്ട് മഴക്കാലത്ത് ഭയങ്കരമായിട്ട് ഉറവും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ഒരു ഫാമിലി സ്പേസ് വേണമായിരുന്നു. അതേപോലെ ഇങ്ങനെ വളരണ പുല്ലിൻ്റെ പ്രശ്നം നമുക്ക് ഒഴിവാക്കണം. അതേപോലെ തന്നെ ഉറവ് തന്നെ വെള്ളം ഇവിടെ നിന്നൊക്കെ നിറഞ്ഞിട്ട് അതേപോലെ തന്നെ ആ പറമ്പിൽ നിന്ന് തന്നെ എല്ലാ വെള്ളവും നമ്മുടെ ഈ മുറ്റത്ത് വന്നിട്ട് ഈ സൈഡിൽ കൂടെ ഒഴുകി നമ്മുടെ ഫ്രണ്ട് വശത്ത് ഫുള്ള്, അതായത് മഴക്കാലത്ത് ഫുള്ള് വെള്ളം കെട്ടി കിടപ്പുണ്ടാവും. എന്നിട്ട് നമ്മുടെ കാർ പോർച്ചിൻ്റെ സൈഡിൽ കൂടെ പരന്നൊഴുകിയാണ് പോയിട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചാനൽ ചെയ്ത് വിടാനൊക്കെ ആയിട്ടാണ് നമ്മളൊരു ഡിസൈൻ ഉണ്ടാക്കിയത്. ഈ ഡിസൈൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോളിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഹൈറ്റിൽ നമ്മളൊരു GI pipe വെച്ചിട്ട് ഒരു ചെറിയൊരു പന്തലിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പന്തലിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ മൊത്തം പടരുന്ന, അതായത് പാഷൻ ഫ്രൂട്ട്, പാവയ്ക്ക, കോവലം, പടവലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പടർത്തിയിട്ട് ഒരു പന്തൽ പോലെ ഒരു പച്ചക്കറി പന്തൽ ഇവിടെ സെറ്റ് ചെയ്യാനാണ് വിചാരിച്ചത്. അപ്പോൾ പച്ചക്കറി പന്തലിട്ടിട്ട് അതിൻ്റെ താഴെ നമുക്കൊരു ഗ്രാനൈറ്റ്, അതായത് 20 mm ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ചിട്ട് ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു സ്പേസ് നമ്മളിവിടെ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ബഫല്ലോ ഗ്രാസ് നട്ടിട്ട് ഇതിൻ്റെ നടുക്കൊരു മരം കൂടി നടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതൊരു ഡിസൈൻ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളത് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ എനിക്ക് വാസ്തുവും കാര്യങ്ങളിലൊന്നും നമുക്ക് വിശ്വാസമൊന്നും നമ്മുടെ ഫാമിലിയിൽ, ഞാൻ പണ്ടേ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാറുണ്ട്, നമുക്ക് വിശ്വാസം ഇല്ലയെന്ന് കരുതിയിട്ട് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ മാനിക്കണം.
അപ്പോൾ നമ്മൾ എന്താ പറയുക, വാസ്തു നോക്കിയില്ല, എന്നാലും നമ്മൾ വലിയേന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ വലിയേട്ടൻ പറഞ്ഞു ഇത് വീടിനോട് ചേർത്തെടുക്കണ്ട, വീടിൻ്റെ കണക്ക് കറക്റ്റാണ്, ഇപ്പോൾ വീടിൻ്റെ കണക്ക് ബ്രേക്ക് ചെയ്യാത്ത രീതിയിൽ ചെയ്യാൻ പറഞ്ഞു. വീടിനോട് ചേർന്ന് എടുക്കാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ 2 ഇഞ്ച് ഗ്യാപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ പാമ്പും പഴുതാരയൊക്കെ കയറാതിരിക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പ് തെർമോക്കോളിട്ട് ഫില്ല് ചെയ്യാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇത് കട്ട വിരിക്കുന്നതിൻ്റെ ഒപ്പം ഈ ഗ്യാപ്പൊക്കെ തെർമോക്കോൾ ഇറക്കി പാമ്പും തവളയൊന്നും കയറാതെ ഇത് ചേർത്ത് ഫില്ല് ചെയ്ത് കളയും. അപ്പോൾ വിശ്വാസം നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ വിശ്വാസത്തിന് ഒരിക്കലും ചോദ്യം ചെയ്യാതിരിക്കുക. അവരുടെ വിശ്വാസത്തിനെ നമ്മൾ മാനിക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ നിന്ന് ഈ ഒരു ഇതിൽ നമ്മൾ ഒരു ഇങ്ങനെ ഒരു GI പൈപ്പിൻ്റെ പന്തലിടും. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് നടക്കാനുള്ളൊരു സ്പേസ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇവിടെ ഒരു കുളം വന്നത്. ഈ കുളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതൊരു എന്താ പറയുക, ആദ്യം നമ്മൾ കൊയ് പോണ്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കൊയ് പോണ്ട് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കൊയ് മീൻ നമ്മൾ വെറുതെ വളർത്താന്നുള്ളൂ, നമുക്ക് വെറുതെ തീറ്റ കൊടുത്ത് വളർത്തി കാണാൻ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ മാറ്റിയിട്ട് നമുക്ക് വല്ല ബ്രാലോ കരിമീനോ അല്ലെങ്കിൽ റോഹോ കട്ടിലോ അങ്ങനെ നമുക്ക് ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ പറ്റാവുന്ന മീനെ തന്നെ വളർത്താമെന്ന് വെച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഈ പോണ്ട് കുറച്ചുകൂടി നല്ല ആഴത്തിലെടുത്തത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു എൽ ഷേപ്പിൽ നമ്മളിവിടെ ഒരു പോണ്ട് കൊടുത്തു. പിന്നെ ഇവിടെ വന്നിട്ട് ഈ ഒരു ഇവിടെ ഇങ്ങനെ ഒരു നടപ്പാത കൊടുത്തു. അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വന്നത്. ആ വെള്ളം ഒഴുകി വന്നത് കളയാനായിട്ടാണ് നമ്മളിവിടെ ഒരു എന്താ പറയുക ഒരു കാന പോലെ ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം അവിടെ നിന്ന് തന്നെ വെള്ളം ഈ സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങിയിട്ട് നേരെ ഈ പാത്തിയിലേക്ക് വീണോളൂ. ഈ ആദ്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പുറത്തേക്കൂടെ പോയിട്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് എന്താ പറയുക, ഞങ്ങളൊരു 2 മഴക്കാലം വെയിറ്റ് ചെയ്താണ്. കാരണം എങ്ങനെയാണ് വെള്ളം പോണത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാതെ നമുക്കൊന്നും ചെയ്തിട്ട് കാര്യമല്ലോ. അപ്പോൾ 2 വർഷം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. അങ്ങനെ നമ്മൾ ഇതിനൊരു ഡിസൈനും കൂടി ഡിസൈൻ്റെ കൂടി ഒരു ഭാഗമാക്കി. കാരണം നമ്മളിവിടെ ഒരു പോണ്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വന്നൊന്ന് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു അരബിത്തി നമുക്ക് ഇരിക്കാനും കൂടി ഉപയോഗിക്കാം. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കണത്. പിന്നെ ഇവിടെ കുറച്ച് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ വലിയ മരങ്ങളാണ് നട്ടാണ്. എല്ലാം വളർന്ന് വലുതായാലാണ് നമ്മൾ ഉദ്ദേശിച്ചൊരു ഡിസൈനിലേക്ക് നമ്മുടെ വീടാവുള്ളൂ. ഇതിപ്പോൾ 2 വർഷം കൊണ്ട് ഈ ഒരു ഹൈറ്റിൽ നമുക്കെല്ലാം വളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫിൽറ്ററിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ നമ്മൾ ഈ ഒരു ഭാഗത്ത് വയ്ക്കാനാണ് തീരുമാനിച്ചേക്കണത്. ഫിൽറ്റർ ഈ ഒരു ഭാഗത്താവുമ്പോൾ എന്താ പറയുക, ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് ആര് നോക്കിയാലും പെട്ടെന്ന് ഈ പുറത്തെ ബാത്റൂമിൻ്റെ ബാക്കിൽ വന്നുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഫിൽറ്റർ വയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടി പൈപ്പും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഇട്ട് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ പണിക്കാരെ കിട്ടാൻ വലിയ പാടാണ്, ചെറിയ വർക്കിനൊന്നും ആരും വരില്ല. അപ്പോൾ ഞാൻ തന്നെ അന്ന് നമ്മൾ ഈ കുളം കുത്തിയ സമയത്ത് ഇവിടെ ഒരു 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 1.5 ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ 1 ഇഞ്ചിൻ്റെ പൈപ്പ് ഇറക്കി. 1 ഇഞ്ചിൻ്റെ പൈപ്പ് ഇറക്കിയെന്ന് വെച്ചാൽ നമ്മൾ അരയുടെ മോട്ടർ വെച്ച് കൊടുക്കുമ്പോൾ 1 ഇഞ്ചിൻ്റെ പൈപ്പ് വേണമെന്ന് പറഞ്ഞാൽ കാരണം 1 ഇഞ്ചിൻ്റെ പൈപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കറക്റ്റ് ഇതിലേക്ക് വരുമ്പോൾ ആ താഴത്തേക്കടെ വെള്ളം അത് വലിച്ചെടുത്തിട്ട് ഫിൽട്ടർ ചെയ്ത് ആ ഒരറ്റത്ത് കണ്ടില്ലേ, ആ ഒരറ്റത്തേക്കടെ ഫിൽട്ടർ ചെയ്ത് വരും. അപ്പോൾ അത് ഇന്നിപ്പോൾ ഇതേ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ പണി ഇതായിരുന്നു. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞൊരു 2:30 3 മണിയാകുമ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4:30 5 മണിയായപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം ഈ പണി കഴിഞ്ഞു. ഇപ്പോൾ വീട് പണി നമ്മൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണത് വളരെ നല്ല കാര്യം. കാരണം നമുക്ക് പണിക്കാരെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇവരെ കിട്ടാൻ ഭയങ്കര പാടാണ്. എന്താ പറയുക, അതിന് കളച്ചാകെ തൊടി തൊടിയായിട്ട്. ഇപ്പോൾ നാളെ തൊട്ട് ബിനിച്ചേട്ടനും പണിക്കാരും ഇനിയിപ്പോൾ കട്ടവിരിയും പരിപാടിയൊക്കെ ആയിട്ട് നാളത്തെ കഴിഞ്ഞ് തുടങ്ങും. പിന്നെ ഈ ഒരു ഇതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതും നമുക്കൊരു സീറ്റിംഗ് സ്പേസ് കം ചെടികൾ നടാനുള്ളൊരു സൗകര്യമാണ്. കാരണം ഇവിടെ നമ്മൾ നല്ല മണ്ണ് നിറച്ചിട്ട് അപ്പോൾ നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളും വീട്ടിലുണ്ടാവുന്ന എന്ത് വേസ്റ്റും പച്ചക്കറി അല്ലെങ്കിൽ എന്താ പറയുക നമ്മളൊരു കമ്പോസ്റ്റ് പോലെ ചെയ്യാനാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളർത്താം. തക്കാളി, വെണ്ടയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങൾ വളർത്താനാണ് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഇത് കൊടുത്തത്. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് ചെടികളൊക്കെ വരാണെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു പന്തൽ നമ്മൾ ഇടുന്നുണ്ടല്ലോ, ഈ പന്തലിന് ആവശ്യമായിട്ടുള്ള ചെടികളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നടാനാണ് തീരുമാനിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ പെട്ടെന്നത് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ ആ ഒരു നീളത്തിലെടുത്തിട്ട് ഇവിടെ നമ്മൾ എല്ലാ സാധനങ്ങളും നട്ടിട്ട് ഇത് നമ്മുടെ ജോപ്പൻ കടിച്ച് പറിച്ച് പൈപ്പ് തവിടുകൂടിയൊക്കെ ഇട്ടേക്കണം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ വെള്ളം എടുത്ത് ഒഴിക്കാനും പറ്റും. പിന്നെ ഇവിടെ ഇങ്ങനെ നീളത്തിലൊരു അതേപോലെ തന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഇവിടെ എല്ലാ ചെടികളും നട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ കയറ്റിയിട്ട് ഇതുമേക്ക് പടർത്താനാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചു വെച്ചാണ്. പിന്നെ പോണ്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറമ്പ് അത്യാവശ്യം ഹൈറ്റുള്ള ഏരിയയിലായതുകൊണ്ട് തന്നെ ഇവിടെ നിറച്ചും പാറയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് താത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടല്ലോ. പക്ഷേ ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പാറയായിരുന്നു. ആദ്യം നമ്മൾ വിചാരിച്ചു എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെച്ച് തന്നെ നിർത്താം, ഇങ്ങനെ തന്നെ ഇത്ര നീളത്തിൽ മതിയെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് ആ ഒരു ഡിസൈൻ എന്താ പറയുക, ആ ഒരു ഡിസൈൻ മനസ്സിലൊരു ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിസൈനിലേക്ക് എത്താനായിട്ട് നമുക്ക് ആ ഒരു ഡിസൈനിലേക്ക് എത്തിയില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഇവിടെ പണിക്ക് വന്ന തമിഴിനോട് പറഞ്ഞടാ ഞാൻ ജാക്ക് ക്യാമറ എടുത്തു തരാം, നീ ഒന്ന് പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ നല്ല പണിയായിരുന്നു. ആ മൂലയൊക്കെ പൊട്ടിക്കാൻ ഇച്ചിരി പണിയുണ്ടായിരുന്നു. പക്ഷെ അവൻ അത്യാവശ്യം നല്ല രീതിയിൽ തുളച്ചടിച്ച് പൊട്ടിച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളം നിൽക്കാനുള്ള സ്ഥലം അവിടെ നമുക്ക് നല്ല എത്ര ഒരു 4 അടി 3.5 അടി താഴ്ചയും കണ്ടൊക്കെ ആ ഭാഗത്തുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ രണ്ടടി താഴ്ചയുള്ളൂ, കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എൽ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സൈഡ് എന്താ പറയുക, കുറച്ച് കോൺക്രീറ്റ് ചെയ്യണം. കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് അതൊക്കെ ഒന്ന് ലെവലിലെത്തിക്കാനുണ്ട്. പിന്നെ ചെടികൾ നടാനുണ്ട്, പോണ്ടിൽ ഫിൽറ്റർ സിസ്റ്റം വയ്ക്കാനുണ്ട്. പിന്നെ ഈ കട്ടയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 20 mm തിക്നെസ്സിലുള്ള ബാംഗ്ലൂർ സ്റ്റോണാണ് മേടിച്ചത്. ഇത് 20 mm തിക്നെസ് എന്തുകൊണ്ട് നമ്മൾ മേടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, 20 mm തിക്നെസ്സാണ് ഇവിടെ. ഈ തിക്നെസ് നമുക്ക് മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, നമ്മുടെ ഈ ഭാഗത്തേക്ക് വണ്ടികൾ വരില്ല. വണ്ടികൾ വന്നിടത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തിക്നെസ്, ഇതിപ്പോൾ നമ്മുടെ മറ്റേ സാധാ കട്ടയാണ് വിരിച്ചേർന്നത് നമ്മുടെ അടുക്കളയുടെ ഭാഗത്ത്, ആ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങണോടത്തൊരു ചെറിയ ഇറക്കാലി പോലെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ആ കട്ടയൊക്കെ നമ്മൾ പൊളിച്ച് മാറ്റി. അപ്പോൾ വണ്ടി കയറുന്ന സ്ഥലത്താണ് നമുക്ക് ഇത്രയും തിക്നെസ് വേണം. പക്ഷേ വണ്ടി കയറാത്ത സ്ഥലമായതുകൊണ്ട് നമ്മൾ 20 mm തിക്നെസ്സിൻ്റെ സ്റ്റോണാണ് മേടിച്ചത്. ഈ സ്റ്റോണിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് തിക്നെസ്സിൽ പല സൈസിലുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 mm 2x2 ഉണ്ട്, അല്ലെങ്കിൽ 1x2 ഉണ്ട്. പിന്നെ ഇത് നമുക്ക് 4x2 കിട്ടാനുണ്ട്, 2x2 കിട്ടാണ്ട്, 1x2 കിട്ടാണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു 2x2 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്ക്വയർ സ്ക്വയർ വിരിച്ചു പോകാൻ എളുപ്പമാണ്. പിന്നെ നമ്മൾ ആ ഒരു അളവ് മനസ്സിൽ വെച്ചിട്ടാണ്, അതായത് ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ പോയി ഈ സ്റ്റോണിൻ്റെ അളവ് നമ്മൾ എടുത്തിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തേക്കുന്നത്. കാരണം ആ ഒരു കോർണറൊക്കെ 2x2 tile കൃത്യമായിട്ട് ഇറങ്ങാൻ പാകത്തിന് ചെയ്ത് വെച്ചാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ എല്ലാ ടൈലും നമ്മൾ കട്ട് ചെയ്യുന്നത് ഇരട്ടിപ്പണിയാണ്. അപ്പോൾ ഇരട്ടിപ്പണി ഒഴിവാക്കാനായിട്ട് നമ്മൾ ഏതളവിലുള്ള കട്ടയാണോ എടുക്കണത് ആ കട്ടയ്ക്ക് അനുയോജ്യമായ രീതിയിലും കൂടിയാണ് നമ്മളിത് ഡിസൈൻ ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഇതിൻ്റെ പണിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 5-6 ഈ കട്ട വിരിക്കണ ആൾക്കാരെ നമ്മൾ സമീപിച്ചായിരുന്നു. ഇവരാരും ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ